കരൂർ ദുരന്തത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് തമിഴ്നാട്ടിലെ കരൂരിൽ ഇങ്ങനൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ആളുകൾ കുഴഞ്ഞു വീഴുകയും തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. പ്രാഥമിക ഘട്ടത്തിൽ ഇരുപത് പേർ മരിച്ചു എന്നൊക്കെയാണ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന വിവരങ്ങൾ. പിന്നീട് മരണസംഖ്യ ഉയരുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ ഒരാൾ കൂടി മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത്തി ഒന്നായിട്ടുണ്ട് മരിച്ചവരുടെ എണ്ണം. അതിൽ തന്നെ നിരവധി കുട്ടികളുമുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായൊരു കാര്യം തന്നെയാണ്. നിരവധി പേർ ഇപ്പോഴും ചികിത്സയിലാണ്. പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതിനിടയിൽ ഇന്നിപ്പോൾ പോലീസിന്റെ എഫ് I R ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. വിജയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ആ എഫ് I ആറിലും പറയുന്നുണ്ട്. അതിനൊക്കെ ഇടയിലും ഏറ്റവും പ്രധാനമായത് അല്ലെങ്കിൽ ശ്രദ്ധേയമായത് എന്ന് പറയുന്നത് വിജയുടെ സമീപനം തന്നെയാണ്. ഈ അപകടത്തെ തുടർന്ന് പിന്നാലെ തന്നെ ചെന്നൈയിലേക്ക് ഉടൻ തിരിച്ചു പോവുകയായിരുന്നു വിജയ്. വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. ഏഴ് നാൽപ്പത്തി അഞ്ചോടുകൂടി ഇങ്ങനെ ഒരു അപകടമുണ്ടാകുന്നു. രാത്രി പതിനൊന്ന് പതിനഞ്ചിനാണ് തമിഴക വെട്രി കഴകത്തിന്റെ ഒഫീഷ്യൽ എക്സ് പോസ്റ്റിൽ നിന്ന് ഒരു ഒരു ഇത്തരത്തിലുള്ള ഒരു അനുശോചന സന്ദേശം വരുന്നത്. അപ്പോഴാണ് അങ്ങനെ ഒരു പ്രതികരണം അവിടെ നിന്ന് ലഭ്യമാകുന്നത്. ഇപ്പോഴും അദ്ദേഹം ചെന്നൈയിൽ തന്നെയാണുള്ളത്. ഈ ആശുപത്രിയിലെത്താനോ പരിക്കേറ്റവരെ കാണാനോ ഒന്നും തന്നെ അദ്ദേഹം തയ്യാറായിട്ടില്ല. നഷ്ടപരിഹാരമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഓക്കെ ശരി, അത് തന്നെ. പക്ഷേ എങ്കിലും ഒരു ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹം ഇതായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത് എന്ന് തന്നെയാണ് ഔട്ട് ഓഫ് ഫോക്കസിൽ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. അജിംസ്, തുടക്കം തൊട്ട് വിജയ് പറയുന്നത് ഞാൻ ജനങ്ങളോടൊപ്പമാണ്, ജനത്തിന്റെ നായകനാണ് എന്നാണ്. ഒരു ജനനായകൻ ഇതായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്?
അദ്ദേഹം ജനനായകനാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് ഒരു പക്ഷേ അദ്ദേഹം അഭിനയിച്ച സിനിമകളിലെ നായകവേഷത്തിലുള്ള ജനനായകനായിരിക്കും. അദ്ദേഹം രക്ഷകനായിട്ടാണ് വരാറുള്ളത്. ഗ്രാമീണരെ രക്ഷിക്കുന്ന ഒരു രക്ഷകൻ എന്ന റോളാണ്. ആ ഒരു റോളിൽ നിന്ന് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായി ഉയർന്നിട്ടുണ്ടോ എന്ന് ഇപ്പോൾ ഈ കാരൂർ ഇൻസിഡൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അതിൻ്റെ കാരണം അവിടെ നടന്നു നോക്കുക, ആറ് മണിക്കൂർ വൈകിയാണ് അദ്ദേഹം ആ സംഭവ സ്ഥലത്ത് എത്തുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എത്ര പേരതിൽ പങ്കെടുക്കും, ആ റാലിയിൽ പങ്കെടുക്കും, അത്രയും പേർക്ക് പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടോ, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടോ എന്ന് അദ്ദേഹം അന്വേഷിച്ചിട്ടില്ല. അതൊരു കാര്യം. അദ്ദേഹത്തിന് മാത്രമായിട്ട് അത് അന്വേഷിക്കാൻ കഴിയില്ല. അതിന് അതിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കൂടി ഒരു പ്രശ്നമുണ്ട്. ഒന്ന്, നിലവിൽ ഈ വി ടി കെ എന്ന് പറയുന്ന പാർട്ടി അത് ഉണ്ടായി വരുന്നേ ഉള്ളൂ, T V K sorry.
T V K T V K
അപ്പോൾ ആ പാർട്ടിക്ക് ഈ റാലി നടക്കുന്ന സ്ഥലത്ത് എത്രമാത്രം അവരുടെ പാർട്ടി ഘടകങ്ങളുണ്ട്, ഈ ആളുകളെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അതൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് വിജയ് മാത്രമാണ്, അതിന് അത്രമാത്രം പ്രവർത്തകരോ ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ആരാധകരുണ്ട്, സിനിമാ താരമായ വിജയ്ക്ക് ആരാധകരുണ്ട്. പക്ഷേ അതിനെ രാഷ്ട്രീയ നേതാവിൻ്റെ അനുയായി വൃന്ദമാക്കി അദ്ദേഹത്തിന് പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അതിന് കാരണം ഇത് വിജയെ കാണാൻ വരുന്ന ആൾക്കൂട്ടമാണ് അതെങ്കിൽ അദ്ദേഹം ഇപ്പോഴൊരു സിനിമാ താരം മാത്രമാണ്. അതല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഐഡിയോളജിയോട് യോജിച്ച് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ വോട്ടർമാരാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രവർത്തകരാണ്, അനുയായികളാണെങ്കിൽ അങ്ങനെ മാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് സംഭവിക്കില്ലായിരുന്നു. അതിൻ്റെ കാരണം എത്ര പേരവിടെ വരണം, ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്ന് അവിടെ ആളുകൾ എത്തണം, എന്ന് എന്നുള്ളതൊക്കെ ആ പാർട്ടി ഘടകത്തിന് കൊടുക്കാവുന്ന ഇൻഫർമേഷനാണ്, താഴേക്ക് കൊടുക്കാവുന്ന ഇൻഫർമേഷനാണ്. അത് അതുണ്ടായിട്ടില്ല. അവിടെ വന്നത് വിജയിയെ കാണാനുള്ള ആൾക്കൂട്ടമാണ്. അപ്പോൾ ഈ ട്രാൻസ്ഫോർമേഷനിൽ വരുന്ന പ്രശ്നങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ നേരിടുന്നത്. ഇനി ആ സംഭവം നടന്നു, വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവം നടന്നു. ആ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ രാഷ്ട്രീയ നേതാവായ വിജയാണെങ്കിൽ, അദ്ദേഹം രാഷ്ട്രീയ നേതാവായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടതെന്നാണ് ആ സംഭവ സ്ഥലത്ത് നിന്നുകൊണ്ട് ആ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക, പോലീസിന് നിർദ്ദേശം കൊടുക്കുക, പോലീസിനോട് സഹകരിക്കുക, അവിടെ അവിടെ ഉണ്ടാവുക, ഫിസിക്കലി പ്രസൻ്റ് ആവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് താഴേക്ക് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. ഇറങ്ങിയാൽ ആ stampede നടന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ആൾ കൂടും, അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ തൊടാൻ വേണ്ടി ആൾ കൂടും.
കൂടും
അപ്പോൾ അതുണ്ടാക്കുന്ന കേസ് വേറെ ആയിരിക്കും. അപ്പോൾ പോലീസ് ഒരുപക്ഷെ അനുവദിക്കില്ല. ഇനി മറ്റൊരാളാ മറ്റൊരാൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ റാലി, ഉദാഹരണത്തിന് സ്റ്റാലിൻ്റെ ഒരു റാലിയിലാണ് സംഭവിക്കുന്നത്. സ്റ്റാലിൻ എന്ത് ചെയ്യും? സ്റ്റാലിൻ അവിടെ മണ്ണിലേക്ക് ഇറങ്ങി നിന്ന് അവരോടൊപ്പം നിൽക്കും. ഇത് അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹം ഒരേ സമയം ആകാശത്തിലെ നക്ഷത്രമായി തുടരുകയും ഭൂമിയിൽ മണ്ണിൽ കാലുറപ്പിച്ച് നിൽക്കുന്ന ഒരു നേതാവായി മാറുകയും ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ അദ്ദേഹം നേരിടുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നത്. അദ്ദേഹത്തിന് ഒരിക്കലും കരൂരിലേക്ക് വരാൻ കഴിയാത്തതിനെയും ചെന്നൈയിൽ ഇരുന്നുകൊണ്ട് തന്നെ ട്വീറ്റിലൂടെയും അല്ലാതെയും നമുക്ക് അദ്ദേഹത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയോ ചെയ്യേണ്ടി വരുന്നതുകൊണ്ടാണ്. ഇതിൽ മറ്റൊരു പ്രശ്നം, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ ഉന്നയിക്കുന്ന ഒരു കുഴപ്പം, ഇപ്പോൾ അവർ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. അതൊരു എഞ്ചിനീയർഡ് സ്റ്റാമ്പേഡായിരുന്നു എന്നാണ് അവരുടെ ആരോപണം. എന്ന് വെച്ചാൽ അവിടെ നിരന്തരമായി പവർ കട്ട് നടത്തി, പോലീസ് വേണ്ട വിധത്തിൽ ആ ക്രൗഡിനെ കൈകാര്യം ചെയ്തില്ല. അതായത് ഡി എം കെക്ക് നേരെ ആരോപണത്തിൻ്റെ കുന്തമുന തിരിക്കുകയാണ് അവർ.
ഗൂഢാലോചന ശ്രമം. അതെ,
പക്ഷെ അത് എത്രമാത്രം അവർക്ക് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇന്ന് ഹൈ മദ്രാസ് ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ല. വെള്ളിയാഴ്ചയോ മറ്റോ മധുര ബെഞ്ച് അത് പരിഗണിക്കുമെന്നാണ് കേൾക്കുന്നത്. അതെന്തുമാവട്ടെ, അതിൽ നിലവിൽ തന്നെ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസ് തന്നെ പ്രത്യേക സംഘം അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ സി ബി ഐ അന്വേഷണം വേണമെന്നൊക്കെയാണ് വിജയ് പറയുന്നത്. അവിടെയാണ് അദ്ദേഹം ഇതുവരെ പറഞ്ഞ പൊളിറ്റിക്സ് മനസ്സിലാവാത്തത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിലേക്ക് സി ബി ഐ ക്ഷണിച്ചുകൊണ്ട് വരുന്ന ആരുടെ താല്പര്യമായിരിക്കും? ആ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട രണ്ടുപേരാണ്, ഒന്ന് വിജയുടെ പാർട്ടിയും മറ്റൊന്ന് ബി ജെ പി ആണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് സി ബി ഐ കൊണ്ടുവരിക, അത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് സി ബി ഐ സംസ്ഥാന സർക്കാരിന് നേരെ നീങ്ങുക എന്നൊക്കെ വന്നാൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക? അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? അതിന് വിജയുടെ പാർട്ടിക്ക് അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് മറ്റൊരു ക്വസ്റ്റ്യനാണ്. ഇനി ഇതെല്ലാം പോട്ടെ, ഒരു ഒരു സിനിമാ താരം രാഷ്ട്രീയ നേതാവായി മാറുന്ന ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ വന്ന ചില പ്രശ്നങ്ങളാണെന്ന് തന്നെ കരുതുക. വേറൊരു കുഴപ്പം, ഈ താരങ്ങളെ കാണാൻ വേണ്ടി ആൾക്കൂട്ടം തിക്കി തിരക്കുന്ന ഒരു രീതി അത് നമ്മൾ ഇന്ത്യയിലാണ് കാണുന്നത്. താരങ്ങളെ മാത്രമല്ല, സെലിബ്രിറ്റീസ്, ആൾദൈവങ്ങൾ, ആത്മീയ പുരുഷന്മാർ, ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആൾക്കൂട്ടം ഉണ്ടാകുന്നത്. നമ്മൾ ഉത്തരേന്ത്യയെ പറ്റി എപ്പോഴും പറയും ഇങ്ങനെ stampede, പ്രത്യേകിച്ചും ഈ റിലീജിയസ് ഫംഗ്ഷൻസിനിടെ കഴിഞ്ഞ കുംഭമേളയുടെ ഇടയ്ക്ക് ഉണ്ടായ സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് ഒന്ന്, നമുക്ക് ആ ക്രൗഡിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശാസ്ത്രീയമായ സംവിധാനങ്ങളില്ല ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അത്തരം സംഭവങ്ങൾ നിരന്തരം ആവർത്തിച്ചിട്ടുണ്ടാകുമ്പോൾ നോർത്ത് ഇന്ത്യയിലാണ് ഇത്തരം സംഭവങ്ങൾ സാധാരണയായി ഉണ്ടാകുന്നത്. അപ്പോഴും സൗത്ത് ഇന്ത്യ പറയുന്നത് എന്താണ്, നമ്മൾ കുറേ കൂടി ആർത്ഥത്തിൽ സിവിക് സെൻസ് ഉള്ള ആളുകളാണ്, അങ്ങനെ ക്രൗഡൊന്നും കൂടിയിട്ട് പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷെ അത് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് മുമ്പ് നമ്മൾ പുഷ്പ ടുവിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് അല്ലു അർജുനെതിരെ കേസ് ഓർമ്മയുണ്ടാവും.
റിലീസിന്റെ സമയത്ത്
ഇവിടെ പക്ഷേ ഡി എം കെ സർക്കാർ ഒരിക്കലും വിജയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല. വിജയുടെ പാർട്ടിക്കെതിരെ, പാർട്ടിയുടെ എന്താണ് ഓർഗനൈസേഷനെതിരെ കേസെടുത്തെങ്കിലും വിജയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല. അങ്ങനെ കേസെടുത്തു കഴിഞ്ഞാൽ അത് ബാക്ക് ഫയർ ചെയ്യുമെന്ന് ഡി എം കെക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഇരയുടെ പരിവേഷം കിട്ടുകയും അദ്ദേഹത്തിന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ വളരെ സട്ടിലായിട്ടുള്ള ചില രാഷ്ട്രീയമായ കളികൾ കൂടി ഇതിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം ഒന്ന് നമുക്കറിയാം, ഡി എം കെക്ക് ശക്തമായൊരു പ്രതിപക്ഷം തമിഴ്നാട്ടിലില്ല. നിലവിലുള്ള പ്രതിപക്ഷമായ എ ഡി എം കെ അവരിപ്പോൾ ബി ജെ പിയുമായി കൂട്ടുചേരുന്നില്ല, ചേരുന്നു, വിട്ടുന്നു, ഓണും ഓഫായിട്ടാണ് അവരുടെ ബന്ധം നിൽക്കുന്നത്. മറ്റൊന്ന്, അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷമില്ലാതെ ഡി എം കെയുടെ ഒരു തേരോട്ടം അടുത്ത അസംബ്ലി ഇലക്ഷൻ ഉണ്ടാവുകയാണ്. പക്ഷേ ഡി എം കെ ഒരു ശക്തമായ പ്രതിപക്ഷത്തെ അർഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതിപക്ഷമായി മാറാൻ വിജയ്ക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഐഡിയോളജി വെച്ചിട്ട് അദ്ദേഹം പറയുന്നത് ഒരേ സമയം ഡി എം കെയും ബി ജെ പിയും, കേന്ദ്രത്തിലെ ബി ജെ പിയും സംസ്ഥാനത്തെ ഡി എം കെയും ഞങ്ങൾ ഒരുമിച്ച് എതിർക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും അവർക്കൊരു ഐഡിയോളജിക്കൽ ക്ലാരിറ്റി ഇനിയും വന്നിട്ടില്ല. അവർ പറയുന്നത് ദ്രാവിഡ രാഷ്ട്രീയമാണോ, ഇനി അതല്ല മറ്റെന്തെങ്കിലുമാണോ, ഒരു ആം ആദ്മി പോർട്ടൽ മോഡൽ രാഷ്ട്രീയ മുന്നേറ്റമാണോ എന്നുള്ളതൊരു ക്ലാരിറ്റി ഇനിയും ഉണ്ടായിട്ടില്ല. മറ്റൊരു കാര്യം, ഇത് ഇപ്പോൾ ഈ നമ്മൾ കാണുന്ന വിജയെ കാണാൻ തടിച്ചുകൂടുന്ന ആൾക്കൂട്ടം ആൾക്കൂട്ടം വോട്ടായി മാറുമോ, അത് രാഷ്ട്രീയ വോട്ടാവുമോ, അത് അത് ഈ പറയുന്ന ടി വി കെയുടെ അണികളായി മാറുമോ എന്നുള്ള ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. കാരണം അത് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ആ ഒരു പിൻ പിന്തുണ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു ഇലക്ഷനിൽ അവർ പങ്കെടുത്തിട്ടില്ല. വരാൻ പോകുന്ന ഇലക്ഷനാണ് ഫസ്റ്റ് ടെസ്റ്റ് നടക്കുന്നത്. അവർ അധികാരത്തിൽ കയറുമോ എന്നുള്ള ക്വസ്റ്റ്യൻ മറ്റൊന്ന്. പ്രധാനമായും എ ഡി എം കെ അതിജയിച്ചുകൊണ്ട് അവർ മുഖ്യ പ്രതിപക്ഷമാകുമോ, അവർക്ക് ശക്തമായ പ്രതിപക്ഷ പാർട്ടിയാകാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യനും ഇപ്പോഴും പറയാനായിട്ടില്ല. ഇനി ഇതിനെല്ലാം അപ്പുറം നമ്മളൊരു ഇന്ത്യൻ ദൗർഭാഗ്യമാണിത് ഈ സ്റ്റാമ്പേഡുകൾ എന്ന് പറയുന്നത്. ഒന്ന്, ഈ സെലിബ്രിറ്റികളുടെ മുന്നിൽ എന്താണ് ഇങ്ങനെ തടിച്ചു കൂടുന്ന ആൾക്കൂട്ടം. ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ തമിഴ്നാടിനെ പറ്റി പറയും, കേരളത്തിലെന്താണ് അവസ്ഥ? കൊച്ചിയിൽ സണ്ണി ലിയോൺ വന്നപ്പോൾ ആ റോഡിൽ കണ്ടൊരു ആൾക്കൂട്ടം നമ്മൾ കണ്ടതാണ്. എന്ത് എന്ത് എന്തിനു വേണ്ടിയാണ് അത്? നമ്മൾ സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സെലിബ്രിറ്റി എന്ന് പറയുന്ന ആ സെലിബ്രിറ്റി, ഒരാൾ സെലിബ്രിറ്റി ആവുന്നു ശരി, നമുക്ക് അവരോട് ആരാധനയുണ്ട്, അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഉണ്ട്, ബഹുമാനമുണ്ട്, ഇതൊക്കെ ഓക്കെ. പക്ഷെ നമ്മുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് അത്തരം വലിയൊരു ക്രൗഡിൽ പോയി നിൽക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ നമ്മുടെ ജീവൻ ത്യജിച്ച് സ്നേഹിക്കേണ്ട, ബഹുമാനിക്കേണ്ട ഒരാളാണോ അവർ എന്നാൽ വളരെ ലോജിക്കലായിട്ടുള്ളൊരു ചിന്ത ഈ ആൾക്കൂട്ടത്തിനുണ്ടാവുന്നതും നല്ലതാണ്.
നിഷാദ്, ഇതിപ്പോൾ വളരെ ദാരുണമായൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തമിഴക വെട്രി കഴകത്തിൻ്റെ ഭാവി ഇനിയിപ്പോൾ എന്തായിരിക്കും? ഇങ്ങനെയൊരു സംഭവം ഉണ്ടായ സ്ഥിതിക്ക് രാഷ്ട്രീയം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വിജയ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ടോ?
എന്നൊന്നും തോന്നുന്നില്ല. തമിഴക വെട്രി കഴകത്തിൻ്റെ സാധ്യതകളെ സമ്പൂർണ്ണമായിട്ട് ഈ ഇൻസിഡൻറ്റ് റദ്ദ് ചെയ്ത് കളയുമെന്ന് വിചാരിക്കാനും വയ്യ. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് സ്റ്റാലിനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരാളെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങി നിൽക്കുന്ന വിജയെ കൊണ്ട് എന്തുമാത്രം കൂട്ടിയാൽ കൂടും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഏതാണ്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെ നമ്മൾ അടയാളപ്പെടുത്തുക, അയാളെ നമ്മൾ അസസ് ചെയ്യുക എന്ന് വെച്ചാൽ അയാൾ ഈ വണ്ടിയുടെ പുറത്ത് കയറി നിന്ന് സിനിമാറ്റിക് ഡയലോഗുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോഴല്ലോ. അയാളുടെ പ്രസംഗം മുഴുവൻ സിനിമാ സ്വഭാവത്തിലുള്ള ഭയങ്കരമായ പ്രസംഗങ്ങളാണ്. ഒരു ഒരു നേതാവ് അടയാളപ്പെടുത്തപ്പെടുന്ന എപ്പോഴാണ് അമൃത?
ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അയാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബാക്കിയെല്ലാം പ്രസംഗം, ഞാൻ നിങ്ങളെ രക്ഷിക്കാം, ഞാൻ വന്നാൽ ഇവിടെ തേനും പാലും ഒഴുക്കാം, ഞാൻ എന്തും ചെയ്യാം, നിങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ അൻപ് സഹോദരനായി, നിങ്ങളുടെ അൻപ് മകനായി, നിങ്ങളുടെ പ്രിയപ്പെട്ട നമ്പനായി ഞാൻ കൂടെ ഉണ്ടാവുന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അദ്ദേഹം വരുന്നതിന് മുമ്പ് പ്ലേ ചെയ്യുന്ന പാട്ടുകളിലെ വരികളെല്ലാം ഇങ്ങനെയാണ്. പക്ഷേ ഇതാ ഒരു സന്ദർഭം വന്നിരിക്കുന്നു. നാൽപ്പത് പേര് കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു, നൂറിലധികം ആളുകൾ ആശുപത്രിയിൽ കിടക്കുന്നു, മനുഷ്യർ, അരക്ഷിതരായ മനുഷ്യർ നിലവിളിക്കുന്നു. എവിടെ നിങ്ങളുടെ അൻപ് സഹോദരൻ, നിങ്ങളുടെ അൻപ് മകൻ, അൻപ് നൻപൻ എവിടെ? അദ്ദേഹം ചെന്നൈയിലെ വീട്ടിലിരിക്കുകയാണ്. പോട്ടെ, അദ്ദേഹത്തിന് ഇപ്പോൾ വരാൻ കഴിയാത്ത തരത്തിലുള്ള സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, പോലീസ് ക്ലിയറൻസും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വരാൻ പറ്റുള്ളൂ, കാരണം സാഹചര്യം കുറച്ച് മോശമാണ്. അന്ന് ആ അപകടം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും എവിടെയാണ്? അദ്ദേഹം അതിൻ്റെ നോക്കൂ, ഈ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, ആളുകൾ കുഴഞ്ഞു വീണ് കിടക്കുമ്പോൾ, പലരും മരിച്ചു കിടക്കുമ്പോൾ വിജയ് അദ്ദേഹത്തിൻ്റെ സിനിമാ സ്വഭാവത്തിലുള്ള മാസ് ഡയലോഗ് പ്രസംഗം തുടരുകയാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ തന്നെ കാണാൻ ഇരച്ചാർത്ത് നിൽക്കുന്ന ഈ മനുഷ്യർ, അവർ ബുദ്ധിമുട്ടുകയാണ്, അവർ മരണത്തിലേക്ക് പോവുകയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ നേരെ മൂന്നോ നാലോ കുപ്പി വെള്ളം എറിഞ്ഞു കൊടുത്തിട്ട് വീണ്ടും പ്രസംഗിക്കുകയാണ്. അയാൾക്ക് എന്താണ് മനസ്സിലായിട്ടുള്ളത് ഈ നാടെന്ന സംഗതിയെക്കുറിച്ച്, ജനം എന്നതിനെക്കുറിച്ച്? ഒരു പ്രശ്നം ഉണ്ടാകും. നോക്കൂ, ഇപ്പോൾ സ്റ്റാലിൻ, അദ്ദേഹം ദീർഘകാലം രാഷ്ട്രീയത്തിൽ പറ്റി പത്തെഴുപത് വർഷത്തെ പാരമ്പര്യമുള്ള ആളാണ്. അയാൾ മുണ്ടും മടക്കുന്ന റോളിൽ ഇറങ്ങി നിൽക്കുകയാണ്. വിജയ് എവിടെ പോയിരിക്കുകയാണ്? വിജയുടെ പാർട്ടി എവിടെ പോയിരിക്കുകയാണ്? അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതായത് തമിഴ് സിനിമയിലെ രക്ഷകബിംബമായ വിജയ്, നിങ്ങളൊരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളെ രക്ഷിക്കാൻ വരുമോ? രക്ഷയുടെ ഒരു വാചകം പറയുമോ? എന്ന് വെച്ചാൽ ഈ പ്രശ്നം ഉണ്ടായപ്പോഴല്ലേ, ഇപ്പം നേരത്തെ അമൃത പറഞ്ഞില്ലേ, ഏഴ് മണിക്കുണ്ടായ ദുരന്തത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രതികരണം വരുന്നത് പതിനൊന്നരയ്ക്കാണ്. ഈ പതിനൊന്നര വരെയുള്ള സമയം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പി ആർ ഏജൻസിക്കാർ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വാഹനത്തിന് മേലെ ലൈറ്റിട്ട് പ്രസംഗിക്കാൻ വലിയ മിടുക്കൊന്നും വേണ്ട, അതിന് വീട്ടിലിരുന്ന് കാണാൻ പഠിച്ച സ്ക്രിപ്റ്റ് പ്രസംഗിച്ചാൽ മതി. എന്നിട്ടിങ്ങനെ സ്റ്റാലിനെ കളിയാക്കുക, സ്റ്റാലിൻ അങ്കിൾ സ്റ്റാലിൻ അങ്കിൾ എന്നൊക്കെ വിളിച്ച് കളിയാക്കുക, ആക്ഷേപിക്കുക. അപ്പോൾ അതിന് വലിയ മിടുക്കൊന്നും വേണ്ട. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തമിഴ്നാട്ടിൽ, ഞാൻ പറഞ്ഞ തമിഴ്നാട്ടിലെ മനുഷ്യരാരാണെന്ന്, അവരുടെ പ്രശ്നം എന്താണെന്ന്, അവരൊഴുകി വരുന്നത് എന്തിനാണെന്ന്, അവരെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഒന്നും ഈ മനുഷ്യന് മനസ്സിലായിട്ടില്ല. അതാണ് തമിഴ്നാട്ടിൻ്റെ ശരിയായ ആളുകൾ ഒരു ഒരു പ്രശ്നത്തിൽപ്പെട്ടാൽ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്നോ അതിനകത്ത് എങ്ങനെ ഇടപെടണമെന്നോ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അത് പഠിച്ചിട്ടില്ല. അദ്ദേഹം ആകെ പഠിച്ചിട്ടുള്ളത് ഈ പേരും കൊടിയും പ്രസംഗങ്ങളും മാത്രമാണ് എന്ന് ഇന്നലെ തമിഴ്നാട്ടിന് മനസ്സിലായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഈ ശക്തി തെളിയിക്കാൻ പലതരത്തിലുള്ള സ്ട്രാറ്റജീസ് എടുത്തു എന്നുള്ള ആരോപണം ഇപ്പോൾ വരുന്നു. ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ വൈകിയാണ് വന്നത്. ഇത്ര വലിയ ചൂടുള്ള സമയത്ത് കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ഗർഭിണികളൊക്കെ കാത്തു നിൽക്കുമ്പോൾ എല്ലാവർക്കും കുടിക്കാൻ മതിയായ വെള്ളം പോലില്ലാത്തൊരു സ്ഥലത്ത് ആറ് മണിക്കൂർ വൈകിക്കുക. ഇത് ആഴ്ചകൾക്ക് മുമ്പേ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇതിന് മുമ്പ് ഒരു പരിപാടി പങ്കെടുത്തു, അവിടെയും വൈകി. അവിടെ നിന്ന് വൈകിട്ട് ഇവിടേക്ക് റോഡ് ഷോ വഴി വരുന്നു. അദ്ദേഹത്തിന് കണക്ക് കൂട്ടാവുന്നേ ഉള്ളൂ എത്ര സമയം കൊണ്ട് എത്താൻ പറ്റും, ഒരു പരിപാടിയിൽ പങ്കെടുത്ത് എപ്പോൾ അവസാനിപ്പിക്കണം, എപ്പോൾ വരാൻ പറ്റും. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വൈകിയാൽ സമ്മതിക്കാം. ആറ് മണിക്കൂർ വൈകിയതിനറിയോ, പരമാവധി ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു. എന്ന് മാത്രമല്ല, വിജയ് വരുമ്പോൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നത് പതിനായിരങ്ങളാണ്. എത്രയോ മണിക്കൂറുകൾ കാത്തുനിന്ന ജനലക്ഷങ്ങൾ. ഈ നിലക്കുള്ള നെറേറ്റീവ്സ് ഉണ്ടാക്കാനും വീഡിയോസ് ഉണ്ടാക്കാനും വേണ്ടി വൈകിച്ചു എന്ന് സ്വാഭാവികമായി സംശയിക്കണം. എഫ് ഐ ആറിൽ പറയുന്നു മനഃപൂർവ്വമായി വൈകിച്ചുവെന്ന്. അപ്പോൾ തമിഴ്നാട്ടിലെ കരൂർ പോലെ സ്ഥലത്ത് പതിനായിരക്കണക്കിന് മനുഷ്യർ വരുന്ന സ്ഥലത്ത് വൈകിച്ചാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊരു പിടുത്തമുണ്ടായില്ല. പിന്നെ അദ്ദേഹം പറയാണ്, ഇതിന് മുമ്പ് പ്രസംഗിക്കുന്ന വീഡിയോ കണ്ടു. ഞങ്ങൾ ഒരു ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന വേദി കണ്ടെത്തിയിട്ട് ആ വേദി സർക്കാരിനോട് ചോദിക്കും. ഗവൺമെൻറ് പതിനായിരം പേർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഒരു വേദി തരും. അപ്പോട്ടെ ഗവൺമെൻറ് അങ്ങനെ ഒരു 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 വിരോധം കാണിച്ചു തരിക. പതിനായിരം പേർക്കോ ഇരുപതിനായിരം പേർക്കോ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു വേദിയോ ഒരു ഗ്രൗണ്ടുമാണ് കിട്ടിയത്. അവിടെ ഇരുപതിനായിരം പേരെ പങ്കെടുക്കാവുള്ളൂ. നമുക്ക് ഇരുപതിനായിരം പേർക്കുള്ള വേദിയെ കിട്ടിയിട്ടുള്ളൂ, ഇരുപതിനായിരം പേർ മതി എന്ന് തീരുമാനിക്കണം. ഇത് അദ്ദേഹം വീട്ടിൽ ഇരുന്നിട്ടൊരു കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾ ഗർഭിണികൾ വരരുത്, സ്ത്രീകൾ വരരുത്, കുട്ടികൾ വരരുതെന്ന്. ആ കുറിപ്പ് മാത്രമേ ഉള്ളൂ. ആ കുറിപ്പ് അതിൻ്റെ എന്താണ് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു മെക്കാനിസവും ഈ പാർട്ടിക്കില്ല. നമ്മളിപ്പോൾ സി പി എമ്മിൻ്റെ കോഴിക്കോട് ബീച്ചിൽ സി പി എമ്മിൻ്റെ ഒരു പരിപാടി നടക്കുന്നു. ആ പരിപാടിയിൽ എത്ര ജില്ലകളിൽ നിന്നുള്ള എത്ര ജില്ലാ കമ്മിറ്റികൾ, അതിലെത്ര ഏരിയ കമ്മിറ്റികൾ, എത്ര ആളുകൾ പങ്കെടുക്കണം, അവർക്കൊരു കണക്കുണ്ടാവും. ആ കണക്ക് നടപ്പിലാക്കാൻ അതിനുള്ള ഏരിയ സെക്രട്ടറിമാരും ജില്ലാ സെക്രട്ടറിമാരും താഴെത്തട്ടുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാരുള്ള എല്ലാ കണക്കുള്ള ആൾക്കാരുണ്ടാവും. അവർ കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്യും. ഓരോരുത്തരും വരുന്നതിനും പോകുന്നതിനും ഉത്തരവാദിത്വം ഉണ്ടാവും. അതിനപ്പുറത്തേക്കുള്ള ഏരിയ കമ്മിറ്റി ഇതിൽ പങ്കെടുത്താൽ ഇവിടെ പങ്കെടുക്ക ആളെ കൊള്ളാൻ പറ്റില്ല. ആ കണക്കാണല്ലോ അത്. ഓരോ സ്ഥലത്ത് എത്ര ആൾക്ക് പങ്കെടുക്കാൻ കഴിയും. കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയായാലും ബി ജെ പിയുടെ പരിപാടിയായാലും പോലും അവർക്ക് പഞ്ചായത്ത് കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിന് കമ്മിറ്റിയൊന്നുമില്ല, ആൾക്കൂട്ടം വരികയാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനകത്ത് പാ എന്നത് പാർട്ടി ആയാൽ തന്നെ പാർട്ടി രൂപത്തിലല്ല ആൾക്കാർ വരുന്നത്. വിജയിയെ കാണാൻ എൻ്റെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിന് വിജയ് പേരിടണം എന്ന് പറഞ്ഞൊരു അച്ഛനും മകളെയും ഇങ്ങനെ എന്താ പറയുന്നത് തോർത്തിൽ പൊതിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അവരെവിടെയാണെന്ന് ഇപ്പോൾ അറിയവില്ല. അവരെക്കുറിച്ച് അന്വേഷിക്കുകയാണ് സൈബർ സ്പേസ്. അവരെന്ത് പറ്റി, മരിച്ചുപോയോ? ഒൻപത് വയസ്സുള്ളൊരു പെൺകുഞ്ഞിനെ കാണാതായി, എവിടെ പോയി ആ കുട്ടി എന്നറിയില്ല. കുട്ടികളെയും കൊണ്ട് കാണാൻ വന്നിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ വിജയ് അണ്ണനെ കാണുന്നവർ വന്നിരിക്കുന്നത് രാഷ്ട്രീയത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വലിയ മുദ്രാവാക്യം കേട്ടല്ലോ. അപ്പോൾ വിജയ് എന്ന സിനിമാ താരത്തെ കാണാനാണ് വരുന്നത്. ആ ആൾക്കൂട്ടത്തെ തൻ്റെ രാഷ്ട്രീയ ശക്തിയായിട്ട് കൺവേർട്ട് ചെയ്ത് അവതരിപ്പിക്കുകയാണ് അദ്ദേഹം. പൂർണ്ണമായിട്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇതിനകത്ത് വിജയുടെ ഭാഗത്ത് ഗുരുതരമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ആൾക്കൂട്ടത്തെ പരമാവധി വൈകിപ്പിക്കുക, കൂടുതൽ സമയം ഹോൾഡ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പവർ കാണിക്കാൻ ശ്രമിക്കുക, അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തുക. നിങ്ങൾ റോഡ് ഷോ നടത്തിയാൽ ഇവിടെ വലിയ തോതിലുള്ള തിരക്കും സ്റ്റാമ്പഡും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പിനെ മറികടന്നും അനുമതിയില്ലാതെയും അദ്ദേഹം ഒരു റോഡ് ഷോ നടത്തുക. അദ്ദേഹത്തിന് റോഡ് ഷോയിൽ വണ്ടി ബൈക്ക് തട്ടിയിരുന്ന കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ ടാക്കിൾ ചെയ്യാൻ, തമിഴ്നാട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിനകത്ത് ഇടപെട്ട് നിൽക്കാനും ആ പരിഹാരം ഉണ്ടാക്കാനും അറ്റ്ലീസ്റ്റ് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കാനും അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം ഓടി ഓടിച്ചു കഴിഞ്ഞു. സിനിമയിലെ രക്ഷകൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ നടിയായിട്ടുള്ള അംബിക ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത്. ഇതിന് മുമ്പും ടി വി കെട്ട പരിപാടിയിൽ നടക്കും ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ തിരക്കിൽപ്പെട്ടതല്ല, വൈദ്യുതാഘാതമേറ്റ് നാലോ അഞ്ചോ പേര് മരിച്ചു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ് മരിച്ചത്. അദ്ദേഹം അതിനുശേഷം വേദിയിലേക്ക് വന്നിട്ട് ആ മരിച്ചുപോയ ആൾക്കെതിരെ ആൾക്ക് വേണ്ടി ഒരു അനുശോചന സന്ദേശം പറയാനോ അവരുടെ കുടുംബത്തെ കാണാനോ അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കാനോ പോലും തയ്യാറായിട്ടില്ല. അപ്പോൾ ആ പാരമ്പര്യം മുൻപും ഈ ടി വി കെയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട അപകടത്തിൽ ആളുകൾ മരിക്കുമ്പോൾ മൗനം അവലംബിച്ചതിൻ്റെ ചരിത്രമാണ് വിജയ്ക്കുള്ളത്. ഈ വിജയ് എങ്ങനെയാണ് തമിഴ്നാടിനെ രക്ഷിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ തന്നെ വിജയ് ഈ പാർട്ടി പ്രഖ്യാപിച്ചതിൻ്റെ പരിസരം എനിക്ക് പൂർണ്ണമായിട്ടും രാഷ്ട്രീയമായി മനസ്സിലായിട്ടില്ല. ഓക്കെ, അദ്ദേഹത്തിന് ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ താരമാണ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ താരമാണ്. താരമായിരിക്കെ എനിക്ക് കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥ ആഗ്രഹം മാത്രമാണ്. അല്ലാതെ തമിഴ്നാട് ആകെപ്പാടെ നാശമായി കിടക്കുമ്പോൾ ഒരു രക്ഷകൻ്റെ ആവശ്യം തമിഴ്നാട് ഇപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അത് പൂർണ്ണമായിട്ടും ഇതാ തമിഴ്നാട് നാശകോശമായി കിടക്കുന്നു. വിജയ് വന്നാലേ രക്ഷിക്കാൻ പറ്റൂ. വിജയുടെ തന്നെ രാഷ്ട്രീയ ഐഡിയോളജി എന്താണ്, അദ്ദേഹം എവിടേക്കാണ് ഊന്നുന്നത്, എവിടേക്കാണ് അദ്ദേഹം ഭാവി ചെന്ന് ചേരുക, എനിക്ക് നല്ല കൺഫ്യൂഷൻ ആ കാര്യത്തെക്കുറിച്ചുണ്ട്.
അദ്ദേഹം എടുക്കുന്ന പൊളിറ്റിക്സും പറയുന്ന കാര്യമൊക്കെ നല്ലത് തന്നെ. അഴിമതിക്കെതിരായിട്ട് ഡി എം കെയോടും ബി ജെ പിയുടെ വർഗീയതയ്ക്കെതിരായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഇപ്പോഴും അതിന് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ക്ലാരിറ്റി പ്രശ്നമുണ്ട് എന്നാണ് ഞാൻ കാണുക. പ്രത്യയശാസ്ത്രപരമായ ക്ലാരിറ്റി പ്രശ്നമുണ്ട്. അദ്ദേഹം ഒരു സംഘടന എങ്ങനെയാണ് ഉണ്ടാക്കുക, ആ സംഘടന എങ്ങനെയാണ് ബിൽഡ് ചെയ്യുക. വിജയ് അല്ലാതെ ആ സംഘടനയുടെ നേതാക്കളെക്കുറിച്ച് അമൃതയ്ക്കറിയാമോ? ഇല്ല. അതിന് താഴെ സെക്കൻഡ് ലെയർ ലീഡേഴ്സ് ഉണ്ടോ, അതിന് താഴെ ലീഡേഴ്സ് ഉണ്ടോ, കമ്മിറ്റികളുണ്ടോ, ആ കമ്മിറ്റികൾ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ? അടുത്ത വർഷം ഇലക്ഷനിലേക്ക് പോകാൻ പോകണം, മത്സരിക്കാൻ പോകണം ആ പാർട്ടി. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ആൾക്കൂട്ടം ഒരു പാർട്ടിയായി മാറിയാൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ അപകടങ്ങളെയാണ് പല ആൾക്കാരും പ്രവചിച്ചിരുന്നു. അതിൻ്റെ ഒരു ഭാഗം ഇതാ സംഭവിച്ചു കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഡി എം കെ അതിനെ വളരെ തന്ത്രപരപ്പെട്ട കാര്യം. കാരണം ഇദ്ദേഹത്തെ ഇപ്പോഴും പറയാൻ പറ്റില്ല. കാരണം വിജയ് അണ്ണനെ പറഞ്ഞു എന്ന് പറഞ്ഞിറങ്ങാൻ കുറേ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവരവിടെ കരുതലോടെ ഇരിക്കുന്നു. സ്റ്റാലിൻ പറയുന്നത് എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, ഇങ്ങനെ സംഭവം ഉണ്ടായാൽ, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നതാണ്. അദ്ദേഹം വിജയുടെ പേര് പറഞ്ഞെങ്കിലും വിജയ് വീട്ടിൽ കിടന്നുറങ്ങുകയാണെന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ച കാര്യം. അദ്ദേഹത്തിനറിയാം എന്ത് ചെയ്യണം എന്ന്. പിന്നെ തമിഴ്നാട്ടിലാണ് പോലീസിൻ്റെ ഭാഗത്തുള്ള വീഴ്ച സമ്മതിക്കുക, നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം വിജയെ പോലൊരു വലിയ താരം ഒരു സ്ഥലത്തൊരു പരിപാടിക്ക് വരുമ്പോൾ അവിടെ ആൾക്കൂട്ടം വരുമെന്നും ആ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സംവിധാനം വേണമെന്നും ഉത്തരവാദിത്തോടെ ആലോചിക്കാനുള്ള ബാധ്യത പോലീസിനുണ്ട്, സ്റ്റേറ്റ് മെക്കാനിസത്തിനുണ്ട്. അവരത് ചെയ്തിട്ടില്ലെങ്കിൽ അത് അന്വേഷണത്തിൻ്റെ ഭാഗമായി പുറത്തു വരണമെന്നാണ്. അത് ടി വി കെക്കാരുടെ സെക്രട്ടറിമാരും അല്ലെങ്കിൽ ലോക്കൽ ലീഡേഴ്സും നടത്തിക്കോളും, നമ്മൾ മാറി നിൽക്കേണ്ടതാണെന്ന് പോലീസ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡെലിബറേറ്റായ മാറി നിൽക്കലാണെന്ന് സംശയം സ്വാഭാവികമായിട്ട് ഉയർന്നു വരാവുന്ന ഒന്നാണ്. തമിഴ്നാട്ടിൽ അങ്ങനെയൊക്കെയാണ്. തമിഴ്നാട്ടിൽ ഈ പറഞ്ഞ പോലെ കറണ്ട് പോകുന്നത് സംഭവിച്ചു കാണും ചിലപ്പോൾ. കാരണം മുമ്പ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേബിൾ നെറ്റ്വർക്ക് എന്നത് സുവർണയാണ്. കാരണം സൺ ന്യൂസ് വലിയ അവിടുത്തെ ടി വി നെറ്റ്വർക്കാണ്. അവർക്കാണ് major area of cable network അവരാണ് ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നത് പണ്ട്. ഇപ്പം അതെല്ലാം മാറിയല്ലോ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ആൻഡ്രോയിഡ് ടി വിയും ഒപ്പം ഡി ടി എച്ച് ഒക്കെ വന്നു. അതിന് മുമ്പ് കേബിളിൻ്റെ മൊത്തം കുത്തക അവരുടെയിലായിരുന്നു. ഇപ്പോൾ ജയലളിതയുടെയൊക്കെ പ്രസംഗം വരുന്ന സമയത്തോ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള എഡ്ജുള്ള പൊളിറ്റിക്കൽ ഇവൻറ്റ് നടക്കുമ്പോഴോ കേബിൾ എന്താ പറയുക പ്രശ്നമാവും, പ്രോപ്പർ സിഗ്നൽ കിട്ടാതാവും. അതൊക്കെ അവിടുത്തെ ഈ റിവഞ്ചിൻ്റെ ഭാഗമാണ്. കരുണാ കരുണാനിധിയെ എടുത്തുകൊണ്ട് പോകുന്ന കാലം ഓർമ്മയുണ്ടല്ലോ, പിടിച്ചുകൊണ്ട് പോകുന്നു. അത് അത്തരം എന്താ പറയുന്നത് ലെവൽ വിട്ട റിവഞ്ചുകളുടെ ഒക്കെ ഒരു സ്ഥലമാണത്. പക്ഷെ എന്നാലും ആ വിജയ് അങ്ങേയറ്റത്തെ നിരാശ സൃഷ്ടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം പതറിപ്പോയിട്ടുണ്ടാവും, അതാണ് ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവും, എന്ത് ചെയ്യണം എന്നറിയാതെ. എന്ന് മാത്രമല്ല, ഏറ്റവും താഴെ ബൗൺസർമാർ അദ്ദേഹത്തെ കാണാൻ വരുന്ന ആൾക്കാരെ എടുത്തെറിയുന്ന വീഡിയോ ഉണ്ട്. വണ്ടിയിലേക്ക് ചാടിക്കയറുമ്പോൾ ആരാണെന്ന് പോലും നോക്കാതെ എടുത്തെറിയുന്ന മനുഷ്യർ എവിടേക്കാണ് പോയി വീഴുന്നത്, അവൻ്റെ നട്ടലൊടിഞ്ഞോ എന്ന് പോലും നോക്കാതെ ഇങ്ങനെ എന്ത് വാരിയെടുത്ത് തേങ്ങ എടുത്തെറിയുന്ന ആൾക്കാരെ എടുത്തെറിയുന്ന കാണുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ രാഷ്ട്രീയം മനുഷ്യരുടെ ഇടയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി അവരുടെ കൂടെ ചെളിയിലിറങ്ങി നിൽക്കുമ്പം മാത്രം പരുവപ്പെടുന്ന ഒന്നിൻ്റെ പേരാണ് രാഷ്ട്രീയം. അല്ലാതെ നിങ്ങൾ കുറേ പ്രസംഗം നടത്തും, അതിന് ആൾക്കാർ കൈയടിക്കും, അതുവഴി നിങ്ങൾക്ക് റീലുണ്ടാക്കാം, അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു എക്സസൈസിൻ്റെ പേരിലെ രാഷ്ട്രീയം. അതിലൊരു നിർണായക സന്ധിയിൽ വിജയ് പരാജയപ്പെട്ടു പോയതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൽ നിന്ന് തിരിച്ചു കയറി വരാനും വിശ്വാസ്യത വീണ്ടെടുക്കാനും അദ്ദേഹത്തിന് കയ്യിൽ ഒരുപാട് പൈസകളുണ്ട്. ഈ മരിച്ചുപോയ ആൾക്കാരെല്ലാം വീട്ടിൽ കൊണ്ട് കുറേ പൈസ കൊടുക്കാനോ അല്ലെങ്കിൽ പഴിക്കേറ്റവരെ കാണാനൊക്കെ പറ്റുമായിരിക്കും. അത്ര എളുപ്പമായിരിക്കില്ല. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ എവിടെയെന്നുള്ള ചോദ്യം, എവിടെയായിരുന്നുള്ള ചോദ്യം ഉറക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മുഖം കുനിച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് എന്താ പറയുന്നത്, രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ട മനുഷ്യന്മാർ ആലോചിക്കേണ്ട കാര്യം, രാഷ്ട്രീയം അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. രാഷ്ട്രീയക്കാർ മൊത്തം കുഴപ്പമാണെന്ന് പറഞ്ഞ ആൾക്കാർ ആലോചിക്കേണ്ടത്, രാഷ്ട്രീയക്കാർ നല്ല പണിയെടുത്തിട്ടും നല്ല ത്യാഗം സഹിച്ചിട്ടും ജയിലിൽ കിടന്നിട്ടുമൊക്കെയാണ് അവരുടെ എന്താ പറയുന്നത് ഒരു കരിയർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ ചുമ്മാ ഷോ ഇറക്കി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല പൊളിറ്റിക്സ് എന്നാണ് ഞാൻ പറയുക.
അതെ, കരൂരിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തം തന്നെയാണ്. ജനനായകൻ എന്ന് പലകുറി പറയുമ്പോഴും ഒരു ജനനായകന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയുള്ള പ്രവൃത്തികളാണ് വരേണ്ടത് എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഈ ഒരു വിഷയത്തിന് പിന്നാലെ നിലനിൽക്കുന്നത്.